ഉപ്പുതറ പഞ്ചായത്തിലെ കണിമേട്ടിലേക്കുള്ള വോൾട്ടേജ് ക്ഷാമത്തിന് പരിഹാരമായി. തകരാറിലായ ട്രാൻസ്ഫോമറിന് പകരം പുതിയ ട്രാൻസ്ഫോമർ സ്ഥാപിച്ചു. മൂന്നാഴ്ചക്കാലത്തെ ദുരിതത്തിനാണ് idukki vision വാർത്ത ചെയ്ത് മണിക്കൂറിനുള്ളിൽ പരിഹാരമായത്. ഇതോടെ മഴക്കാലത്തും കുടിവെള്ളം വിലയ്ക്ക് വാങ്ങേണ്ടുന്ന ദുരവസ്ഥയ്ക്കും പരിഹാരമായി. Idukki vision news impact.
കഴിഞ്ഞ മൂന്നാഴ്ചയായി ഉപ്പുതറ പഞ്ചായത്തിലെ കണിമേട് ഇരുട്ടിലായിരുന്നു. ട്രാൻസ്ഫോമർ തകരാറായതിനെ തുടർന്ന് പ്രദേശത്തെ കുടിവെള്ള പദ്ധതിയുടെ പ്രവർത്തനവും താളം തെറ്റി. ഇതോടെ മഴക്കാലത്തും കുടിവെള്ളം വിലയ്ക്ക് വാങ്ങേണ്ടുന്ന അവസ്ഥയിലായിരുന്നു പ്രദേശത്തെ ജനങ്ങൾ. ട്രാൻസ്ഫോമറിൽ നിന്നും അമിത വൈദ്യുതി പ്രവഹിക്കുകയും പ്രദേശത്തെ വീടുകളിലെ വൈദ്യുതി ഉപകരണങ്ങളെല്ലാം നശിക്കുകയും ചെയ്തിരുന്നു. ട്രാൻസ്ഫോമർ കേടായതോടെ മറ്റൊരു ട്രാൻസ്ഫോമറിൽ നിന്നാണ് ഇവിടേക്ക് വൈദ്യുതി നൽകിയത്. മിന്നാമിനുങ്ങിന്റെ വെളിച്ചം മാത്രമാണ് ഉണ്ടായിരുന്നത്. ട്രാൻസ്ഫോമർ മാറ്റി സ്ഥാപിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടിട്ടും ഉദ്യോഗസ്ഥർ മുടന്തൻ ന്യായം പറഞ്ഞു ഒഴിയുകയായിരുന്നു. ഇതേ തുടർന്നാണ് നാട്ടുകാർ idukki വിഷനെ സമീപിച്ചത്. idukki vision വാർത്ത ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഉദ്യോഗസ്ഥർ ട്രാൻസ്ഫോമർ മാറ്റി സ്ഥാപിക്കുകയായിരുന്നു.
കണിമേട് അതുപോലെ തന്നെ മാട്ടുള്ള ഭാഗത്തും ട്രാൻസ്ഫോമറിൻ്റെ പ്രശ്നത്താൽ നമുക്ക് വൈദ്യുതിക്ക് വോൾട്ടേജ് തീരെ ഇല്ലാത്തൊരു വിഷയമുണ്ടായിരുന്നു. അതിനാൽ മോട്ടോർ അടിക്കാനോ മറ്റ് ഇലക്ട്രിക് ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കാനോ നമുക്ക് സാധിച്ചിരുന്നില്ല. നിരന്തരമായ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ പോലും കെ എസ് ഇ ബിയിൽ നിന്നും ഒരു അനാസ്ഥയാണ് നമുക്കുണ്ടായിരുന്നത്. എന്നാൽ മാധ്യമ വാർത്തയെ തുടർന്നും അതിനോടൊപ്പം തന്നെ നാട്ടുകാരുടെ ശക്തമായ ഒരു പ്രതിഷേധം ഭയന്നും ട്രാൻസ്ഫോമർ ഏതായാലും മാറി വച്ചിരിക്കുകയാണ്. അതിനുവേണ്ടി പരിശ്രമിച്ച എല്ലാവർക്കും തന്നെ നമ്മുടെ മറ്റുള്ള നിവാസികളുടെ പേരിൽ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്കിപ്പോഴും ചെറിയൊരു പ്രശ്നമുണ്ട്. അതായത് ട്രാൻസ്ഫോമർ മാറി എന്ന് പറഞ്ഞാലും ഇപ്പോഴും ഈ മിന്നി മിന്നിയാണ് ലൈറ്റുകൾ ചില സമയത്ത് കത്തുന്നത്. അത് ഈ കുട്ടികളുടെയൊക്കെ കണ്ണിന് പ്രശ്നമുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിലും കൂടെ തീരുമാനം ഉണ്ടാക്കാനായിട്ട് കെ എസ് ഇ ബി അധികൃതർ ഒന്ന് സഹായിക്കണമെന്നും കൂടി ഇന്ന് അപേക്ഷിക്കുകയാണ് ഞങ്ങൾ.
കണിമേട് ഗ്രാമപ്രദേശമായതിനാലാണ് ഉദ്യോഗസ്ഥർ അലംഭാവം കാട്ടിയത്. വാർത്ത വന്നയുടൻ മാനം രക്ഷിക്കാനാണ് നടപടി സ്വീകരിച്ചത്. നിലവിൽ വോൾട്ടേജ് ലഭിക്കുന്നുവെങ്കിലും ബൾബുകൾ മിന്നുന്നത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. ഇത് കുട്ടികളുടെ കണ്ണുകളെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. അതിനാൽ അതുകൂടി പരിഹരിക്കണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യമുന്നയിക്കുന്നത്. K K Jayakumar, Idukki vision news, Upputhara.